ശത്രുക്കളുടെ മുന്നിൽ അവർക്ക് നമ്മളെ കൊണ്ട് സന്തോഷിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് വലിയ പ്രയാസമാണ്. അതുപോലെ നമ്മൾ വഷളാകാതിരിക്കാൻ നമുക്ക് എപ്പോഴും ആഗ്രഹമുണ്ട്. ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആശങ്കകളൊക്കെ അകറ്റി ആശകൾ നിറവേറി കിട്ടാൻ പറ്റിയ നല്ല ഒരു ഏഹ്, ജാമിയായ ഒരു ദുആ കേട്ടു നോക്കുക. അള്ളാഹുമ്മ ലാ തുഷ് തുഷ്മിത്ത് ബി അദ്വി, പടച്ചവനെ എന്നെ കൊണ്ട് എന്റെ ശത്രുവിനെ നീ സന്തോഷിപ്പിക്കല്ല. വലാ തഫ്ലഹനി ഫി നഫ്സി, എന്നിൽ എന്നെ നീ വഷളാക്കി കളയല്ല. വഹാബിലി അത്തിയത്തൻ കരീമ, എനിക്ക് നീ മാന്യമായ സമ്മാനം കൊണ്ട. റഹീമത്തൻ മിൻ അത്വായിക്കല്ലതി ലാ ഫക്ര ബഅദഹു, വളരെ കാരുണ്യമായ നിന്റെ സമ്മാനം. അതിനുശേഷം എനിക്കൊരു ദാരിദ്ര്യമുണ്ടാകരുത്, അങ്ങനെയുള്ളൊരു സമ്മാനം എനിക്ക് കൊണ്ട. ഫജി അൽ യാ മൗലായ ഫീമാ ഖലൈത തഅജീല ഖലാസി മിൻ ജമീഇ മാ ഫീഹി മിനൽ മക്രൂഹ്. പടച്ചവനെ, ഞാൻ അനുഭവിക്കുന്ന എല്ലാ വിഷമകരമായ വിഷയങ്ങളിൽ നിന്നും, എല്ലാ പേടിക്കപ്പെടുന്ന വിഷയങ്ങളിൽ നിന്നും, എല്ലാ മ- ബുദ്ധിമുട്ടുകളിൽ നിന്നും എനിക്ക് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് നീ അനുകൂലമായ വിധി നടപ്പിലാക്കി തരണമേ റബ്ബേ. വഅഫിനി മിൻഹു കുല്ലി, അത്തരം അപകടങ്ങളിൽ നിന്ന് മുഴുവനും എനിക്ക് നീ സൗഖ്യം നൽകണമേ യാ കരീം, ഏ കരീമായ റബ്ബേ. ഫ- വംനുൻ അലയ്യ ബിദാലിക വഅലാ കുല്ലി ദാഇൻ ദആക ബിഹി യാ അല്ലാഹു മിനൽ മുഅ്മിനീൻ. എനിക്കും ഇത്തരം ദുആകൾ നിന്നോട് ആരെല്ലാം നടത്തിയിട്ടുണ്ടോ മുഅ്മിനീങ്ങൾ, അവർക്ക് മുഴുവനും ആ നിലക്കുള്ള അനുഗ്രഹം കൊണ്ട് നീ തിരഞ്ഞെടുക്കണമേ റബ്ബേ എന്ന് പറയുന്ന നല്ല പ്രാർത്ഥന ഉപയോഗപ്പെടുത്തുക.